Hello, welcome back. അപ്പോൾ ലാസ്റ്റത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ പോയ ശേഷമുള്ള വ്ളോഗാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് ഇന്ന്. അപ്പം അന്നത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ വിശേഷങ്ങൾ ഇനിയും ഷെയർ ചെയ്യാനുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ച് വരുന്ന വഴി റീനുവിൻ്റെ TC വാങ്ങിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് വീട്ടിലൊരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറെ കുറേ കുറേ വിശേഷങ്ങളൊക്കെ ഈ ഒരു വ്ളോഗിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു വ്ളോഗിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഇനിയുള്ള വിശേഷങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ വ്ളോഗ് ഉമ്മ നാട്ടിലേക്ക് പോകുന്ന ആ ഒരു വിശേഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഉമ്മാനെ നമ്മൾ ദുബായ് എയർപോർട്ടിൽ നിന്നാണ് ഉമ്മാനെ യാത്ര ആക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം തിരിച്ച് വരുന്ന വഴി റീനുവിൻ്റെ TC വാങ്ങിക്കാനും കൂടി അവളെ സ്കൂളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഹാബിറ്ററ്റ് സ്കൂൾ അൽത്തലയിലുള്ള അവിടേക്കാണ്, അജ്മാൻ അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ TC ready ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കിവിടെ ഇങ്ങനെ എത്തിയപ്പോൾ TC വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ വയറിൻ്റെ ഉള്ളിൽ നിന്നൊരു കാളലുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഫീലാണ് ഉണ്ടായത്. അത് മക്കൾക്കുണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ഫീൽ വന്നു. അപ്പോൾ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഫീൽ വരുന്നുണ്ട്. കാരണം ഇനി മക്കൾ നാട്ടിലാണ് പഠിക്കുന്നതെന്നൊക്കെ അറിയുമ്പോഴുള്ള ആ ഒരു ടെൻഷന്, അതുപോലെ നമ്മളിവിടുന്ന് നാട്ടിലേക്ക് പോകുന്ന, UAE വിട്ടു പോകുന്നതെന്നൊക്കെയുള്ള ഒരു ടെൻഷൻ. അങ്ങനെ ഇപ്പം ഇവിടെ സ്കൂൾ റീ ഓപ്പൺ ആയിട്ടുണ്ടല്ലോ. പക്ഷേ ഇനി ഇവിടെ മക്കൾ സ്കൂളിൽ ജോയിൻ ചെയ്തിട്ടില്ല. കാരണം ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയർ നാട്ടിലാണല്ലോ പഠിക്കുന്നത്. പോകുന്ന വഴി റീനുവിൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പലിനെയും കണ്ടു, മാം, മറിയം മാം. അപ്പം കാണാനും കാര്യം പറയാനൊക്കെ പറ്റി, യാത്രയും പറഞ്ഞു അവിടുന്ന് പോന്നു. ഇപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ കമൻസ് കണ്ടു, മക്കളെ ഇവിടെ തന്നെ പഠിപ്പിക്കുന്ന നല്ലത്, UAE ആണ് നല്ലത്, ഇവിടെ തന്നെ താമസിച്ചൂടെ എന്നൊക്കെ. അപ്പം നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ കുറേ കാലമായിട്ട് വെച്ചതായിരുന്നു. കാരണം വീട് പണി കഴിഞ്ഞാൽ പിന്നെ വീട് അങ്ങനെ പൂട്ടിയിട്ട് പോകണ്ട, അങ്ങനെയൊക്കെയുള്ളൊരു പ്ലാനായിരുന്നു. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വീടല്ലേ, അത് പിന്നെ വീട് പൂട്ടിയിട്ട് നമ്മൾ പിന്നെയും ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ വീട് കേടാവും. അത് എത്രത്തോളം ശരിയാവും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എത്രത്തോളം നമുക്ക് നാട്ടിൽ അങ്ങനെ നിൽക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. അങ്ങനെ വിചാരിക്കുന്നവരൊക്കെ തിരിച്ചിങ്ങോട്ടൊക്കെ തന്നെ വന്നിക്കണമെന്നും പറഞ്ഞ് കേട്ടു. എന്തായാലും നമുക്ക് നോക്കാം എത്രത്തോളം നമുക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റുന്നത്. ഇൻഷാ അല്ലാ മാക്സിമം പറ്റുന്ന രീതിയിൽ നമ്മൾ നാട്ടിൽ നിൽക്കും. അപ്പോൾ അതാ വീട്ടിൽ ഗസ്റ്റ് വേറെ ആരുമില്ല, മഹബൂളാപ്പയാണ്. അതായത് ഉമ്മ പോകുന്നതിന് തലേന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ നാട്ടിൽ നിന്ന് വന്ന കേട്ടോ. അപ്പോൾ നേരെ നമ്മളെ വീട്ടിലോട്ട് വന്ന്, അപ്പം ആ സമയത്ത് എളാപ്പ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ലേറ്റായിട്ടാണ് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഉമ്മ പോകുന്ന തിരക്കുമായിരുന്നു. അപ്പോൾ മൂപ്പര് കിടന്നുറങ്ങിയായിരുന്നു നമ്മൾ പോകുമ്പോൾ. അത് പിന്നെ ഞാനൊരു സർപ്രൈസായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റൂഹി ഉമ്മ പോയ ഒരു സങ്കടത്തിൽ നിൽക്കുന്ന സമയത്താണ് എളാപ്പ ഇവിടെ ഉള്ളത് അവൾക്ക് ഓർമ്മയില്ല. അപ്പോൾ എളാപ്പനെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കിടന്നു. യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു എയർപോർട്ടിലോട്ട് കിടന്നു. അപ്പോഴേക്കും മാലിയൊക്കെ വന്നു, നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി.
അപ്പോഴെല്ലാവർക്കും നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. കാരണം രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. 5 മണിക്ക് ഞാൻ എണീറ്റ് പിന്നെ കിടന്നിട്ടില്ലായിരുന്നില്ല. കാരണം ഫുഡൊക്കെ ഉണ്ടാക്കാണ്ടായിരുന്നില്ലേ പോകുന്ന സമയത്ത്. ഉമ്മ പോണതിന് തലേന്നും എനിക്ക് കറക്റ്റ് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാബോളപ്പല്ലേ, അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാര്യമായിട്ടല്ല, പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്റെ അടുത്ത് ഇവിടെ സാൻഡ്സ് മില്ലുണ്ടായിരുന്നില്ലേ, ഞാൻ ഒരു മില്ല് അജ്മാൻ അൽജർഫിലുള്ള സാൻഡ്സ് മില്ലിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടുന്ന് അവരെനിക്ക് പോപ്കോൺ പുട്ടുപൊടിയും തന്നിട്ടുണ്ടായിരുന്നു, ഓട്സ് പുട്ടുപൊടിയും തന്നിട്ടുണ്ടായിരുന്നു. വേറെയും കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പം ഉണ്ടാക്കുന്നത്. അപ്പം എന്താ പറയുക, ഒരു എന്താ പറയുക, വേറൊരു പുട്ടിന്റെ ഒരു പാത്രം ഉണ്ടല്ലോ, പുട്ട് മേക്കർ, അത് വെച്ചിട്ടായതുകൊണ്ട് ഞാൻ ഈ ഒരു കുക്കർ യൂസ് ചെയ്തത് കേട്ടോ. അതിൽ വെച്ചിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. അപ്പം റൗണ്ടിൽ കിട്ടും. അപ്പോൾ അതാ ഞാൻ പോപ്കോൺ പുട്ടുപൊടിയും ഓട്സ് പുട്ടുപൊടിയും ആണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പോപ്കോൺ പുട്ടുപൊടി വെച്ചിട്ടുള്ള പുട്ടുണ്ടാക്കുന്നത് കണ്ടോക്കാം. ഏതാ ടേസ്റ്റ് എന്നുള്ളതും പറഞ്ഞു കേട്ടോ. അപ്പം ഇത് നല്ല എന്താ പറയുക, സിമ്പിളാണ് കുഴച്ചെടുക്കാൻ. സാധാ പുട്ടുപൊടിയില്ലേ, നമ്മൾ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പുട്ടുപൊടിയില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ സാധാ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ സാധാ പുട്ടിന് കുഴയ്ക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാസറോളിൽ ഇട്ട് വെക്കണം കേട്ടോ, ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മണമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറുമാണ് ഈ പോപ്കോൺ പുട്ടുപൊടിക്ക് കേട്ടോ. അപ്പോൾ അത് ഞാനിതാ ഈ ഒരു പാത്രത്തിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. നമ്മൾ സാധാ പുട്ടിന്റെ തൂക്കിലെല്ലാം ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഞാൻ മുമ്പ് നമ്മൾ മുംബൈയിലായ സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പാത്രം. ആ പാത്രം തന്നെയാണ് ഇതിവിടെ കുറേ നാളായിട്ട് ഇവിടെ കിടപ്പാണ്. അപ്പോൾ ഞാൻ ഓരോ സാധനം എടുത്ത് വെക്കുന്ന കൂട്ടത്തിൽ ഇത് കണ്ടതാണ്. ഓക്കെ, അപ്പം അത് പെട്ടെന്ന് സ്റ്റീമായി കിട്ടും ചെയ്യും. അതുപോലെ തന്നെ എന്താ പറയുക, ഒരാൾക്ക് ഒന്ന് മതിയാവും, അത്യാവശ്യം ഉണ്ടത്. നമ്മൾ പ്രഷർ കുക്കറിൽ താഴെ കടലക്കറി ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് വെള്ളക്കടലല്ലേ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കടല വെള്ളത്തിലിട്ടപ്പോൾ മാറിപ്പോയി. ഞാൻ രാത്രിയിലിട്ടപ്പോഴേ വെള്ളക്കടല എടുത്തിട്ടാണ് വെള്ളത്തിലിട്ടത്. അപ്പോൾ അത് വെച്ചിട്ടാണ് കടലക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഓട്സ് കൊണ്ടുള്ള പുട്ട് ഉണ്ടാക്കിയത് എങ്ങനെ നോക്കാം. കുറച്ച് ഓട്സ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം. വെള്ളം വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ഓട്സിന്റെ പുട്ടുപൊടിയിലോട്ട്. അപ്പോൾ തന്നെ അതങ്ങനെ കട്ട കുത്തി കിടക്കും കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കാതെ കുറച്ച് മാത്രം കേട്ടോ. എന്നിട്ട് ബ്ലെൻഡറിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് രണ്ട് ബാക്കിലോട്ടൊന്ന് പൾസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഫൈൻ പൊടിയായിട്ട് കിട്ടും. ഓക്കെ, ഇനി ഇത് റെഡി ആയിട്ടുണ്ടോയെന്ന് മനസ്സിലാവാൻ വേണ്ടി കയ്യിലിങ്ങനെ എടുത്തിട്ട് ഒന്ന് ബോളാക്കി നോക്കിയാൽ മതി. അപ്പോൾ ബോളായി കിട്ടുന്നെങ്കിൽ കണ്ടോ, ഇങ്ങനെ ബോളായി കിട്ടുമെങ്കിൽ നമ്മുടെ പുട്ടുപൊടി കുഴച്ചത് നന്നായിട്ടുണ്ടെന്നാണ് കേട്ടോ. സാധാരണ പോലെ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മൾ ഗോതമ്പ് പുട്ടുണ്ടാക്കൂലേ, അതും ഇതുപോലെ തന്നെയാണല്ലോ. നമ്മൾ ബ്ലെൻഡറിൽ ജാറിട്ടിട്ടൊന്ന് കറക്കിയെടുക്കലല്ലേ. അപ്പം ഓട്സ് പുട്ടുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് മാത്രം. ചിലപ്പോൾ ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ അതിലും കുറവ് മാത്രം വെള്ളം മതിയാവും കേട്ടോ ഓട്സ് പൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ അതാ റോയി പിന്നെ മയബോളപ്പ് വന്നാൽ മയബോളപ്പന്റെ കൂടെ തന്നെയാണ്, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഉമ്മ പോയ ഒരു സങ്കടം മയബോളപ്പ് വന്നപ്പോൾ തീർത്തു കേട്ടോ.
അബുദാബി, ദുബായ്, ഷാർജ പറഞ്ഞ
പോട്ടെ. ഏ?
മാപ്പ നിങ്ങൾ പോയിക്കോളൂ.
ഞാൻ പോയിട്ട് വരാം കേട്ടാ.
വരിക.
റൂയി പോവാണേ. അപ്പോൾ പപ്പേ, റൂയിക്ക് പപ്പനെ ഇഷ്ടം, പപ്പനെ ഇഷ്ടം?
അതാ ഇഷ്ടം. അത് പറഞ്ഞോ.
വേഗം പറയും. പപ്പ എവിടെ? റൂയിക്ക് പപ്പനെ ഇഷ്ടം, പപ്പനെ ഇഷ്ടം?
പപ്പനെ ഇഷ്ടല്ലേ? പപ്പനെ ഇഷ്ടം. ഏ, അന്ന് പപ്പ ചെയ്തല്ലേ?
പപ്പയോട് പറയട്ടെ, പപ്പയോട് പറയട്ടെ.
പപ്പ വരില്ലേ?
പിന്നെ മബിളപ്പ ഇന്ന് തന്നെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഒരു ദിവസത്തിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. നേരെ അബുദാബിയിലോട്ട് പോകാനുണ്ട്. പിന്നെ മബിളപ്പ വരുമ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. നമ്മളപ്പോൾ തന്നെ എല്ലാം റെഡിയാക്കി, ഒന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പുട്ട്, ഗോതമ്പല്ല, ഓട്സ് പുട്ടും പോപ്കോൺ പുട്ടും പിന്നെ നമ്മുടെ കടലക്കറി, പഴം ഇതൊക്കെയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് എടുക്കാൻ വിട്ടുപോകും. ആ രാവിലത്തെ വിശേഷങ്ങളും പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള വിശേഷങ്ങളൊക്കെ മിസ്സായി പോയിട്ടാണ്. അപ്പം ഞാൻ ഓർമ്മ വരുമ്പോഴായിരിക്കും, അതായത് ഇടയ്ക്കാണ് ഓർമ്മ വരുന്നത്, അപ്പോൾ ആ സമയത്ത് മാത്രമേ എടുക്കുന്നുള്ളൂ. എന്തായാലും ആ ഒരു ദിവസം നമ്മൾ ഉമ്മ പോയതിൻ്റെ സങ്കടം ഇങ്ങനെ ഇവിടെ മഴപ്പണ്ടായപ്പോഴാണ് മിസ്സായി. പിന്നെ എല്ലാവരും കൂടിയാണ് പോയപ്പോൾ ആകെ മൊത്തം ഒരു ദിവസം ഒരു ഇതായിരുന്നു, ഇവിടെ ഭയങ്കര സൈലൻസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മെയ്യിൽ നമ്മളും പോകുന്നുണ്ട് നാട്ടിലോട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഒത്തിരി ബിസിയാണ്, കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതാ എളാപ്പ അതാ പോവുകയാണ് കേട്ടോ. എളാപ്പ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പോകാൻ നിന്നു. അതായത് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക ഓഫീസിലും പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. റൂയിമോള് പിന്നെ അതിന് തൽക്കാലം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എന്താ പറയുക, സ്വീറ്റ് വാങ്ങിച്ചിട്ട് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആണ് മയബാപ്പ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അന്ന് വൈകുന്നേരം എനിക്ക് ഷൂട്ടിനായിട്ട് പുറത്ത് പോകുന്നുണ്ടായിരുന്നു. രണ്ട് വ്ളോഗാണ് ഈ ഒരു ദിവസം എടുക്കാനുള്ളത് കേട്ടോ. അപ്പം പിന്നെ എപ്പോഴും നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇക്കാക്കുള്ളൊരു പരിപാടിയാണ് പുറത്തുനിന്ന് ചായ കുടിക്കുക എന്ന് പറയും. ഇങ്ങോട്ട് എന്തെങ്കിലും സ്നാക്കും വാങ്ങിക്കും. അപ്പോൾ ഞാൻ ഇത്തവണ പറഞ്ഞു, ഇനി ഇങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ട, ചായ വേണമെങ്കിൽ കുടിക്കുക, സ്നാക്ക് ഞാൻ ഉണ്ടാക്കിക്കോളാം പറഞ്ഞപ്പം എന്താ പറയുക, സമൂസ എയർ ഫ്രൈ ചെയ്താട്ടത്, അതുപോലെ തന്നെ പഴം പുഴുങ്ങി തേങ്ങയും പഞ്ചസാര ഇട്ടത്, തേങ്ങ പഞ്ചസാര ഇട്ടിട്ടില്ല, തേങ്ങ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അത് പുറത്തുനിന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്തായാലും മെനക്കേടാണ് ഉണ്ടാക്കൽ, എന്നാലും വേണ്ട, വല്ലപ്പോഴും പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഓക്കെ, എപ്പോഴും ഇങ്ങനെ പുറത്തുനിന്ന് പോകുന്നതനുസരിച്ച് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഇത് ഞാൻ റോസ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് റോസിനല്ല റൂഹിക്ക് വാങ്ങിച്ചു കൊടുത്താണ് ഇക്ക. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഒരു വല്ലാത്തൊരു സ്മെല്ലാണ് ഇതിന്, പക്ഷേ എന്താ പറയുക, കണ്ടോ നല്ല രസമുണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കി കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബോളായിട്ട് വരും, നമ്മൾ ബബിൾസൊക്കെ ആക്കൂലേ, പക്ഷേ ബബിൾസ് പോലെയല്ല, ഇതൊരു പ്ലാസ്റ്റിക് പോലെയാണ് സംഭവം. നല്ല രസമുണ്ട്, കുറേ നേരം അതിങ്ങനെ നിൽക്കുന്നുണ്ട് ബോളായിട്ടിട്ടാ. അപ്പോൾ ഇതാരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ, എനിക്കെന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. റോസ് ഇപ്പോൾ ഫുൾ ടൈം ഇങ്ങനെ ഊതിയിരിക്കൽ തന്നെ പണി. ഞാനിന്ന് പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് ഇതാട്ടോ. ഇത് നമ്മൾ ഐഷസ് മോഡൽസിലെ ഡ്രസ്സാണ്, കഫ്താൻ ടൈപ്പാണ്. ഞാൻ ഓരോ തിരക്ക് കാരണം ഐഷസ് മോഡൽസിലെ ഡ്രസ്സുകളൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, ഒക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ, സാവകാശം അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പം അത്യാവശ്യം നല്ല ബിസിയാണ്.
അപ്പോൾ ഇതാ പോകുന്ന വഴി ഇനിയിപ്പോൾ ചായ വാങ്ങിക്കാണ്ടല്ലോ. അപ്പോൾ ചായ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉമ്മൽക്കുവൻ തന്നെ ഇറങ്ങിയത് കേട്ടോ. റോസ് കണ്ടോ, ആ ബോളൊക്കെ കൂടി അവിടെ ഗ്ലാസ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇക്കപ്പം വഴക്ക് പറയാണ്, കാരണം നമ്മളിപ്പോൾ ഇനി പോകുന്ന സമയത്ത് കാറൊക്കെ കൊടുക്കുന്നതാണ് ഇൻഷാല്ല. അപ്പോൾ ഇനി കേട് വരുത്തരുതെന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞതാണ്. പിന്നെന്താ, അങ്ങനെ ചായ വന്നു, ഒരു ചായ വാങ്ങിച്ചുള്ളൂ. അതുപോലെ മധുരം, ചായ ഇതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ സിപ്പിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ ഒരുപാട് ചായ കുടിക്കുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ ഇക്കാക്ക് എന്തായാലും വേണം.